കേട്ടോ.
ഒതുങ്ങി നിൽക്കും മെറ്റീരിയൽ.
അല്ലെങ്കിൽ സാരി ഫുള്ള് റോസിൻ്റെ ഒരു വർക്കാണ്.
ആ ശരിക്കും നമ്മൾ ആ പെൻസിൽ ഡ്രോ ചെയ്ത് അതേപോലെ ഉണ്ട്. ഇത് നോക്കി കണ്ടില്ലേ, എന്താ ഭംഗിയിലെ സാരി. വെറൈറ്റി ഐറ്റം, ഇതും വെറൈറ്റി ആണ്. നല്ല ഭംഗിയുള്ള ഒരു സാരി, ടീച്ചർ അടിപൊളിയായിട്ട് ബോഡിയൊക്കെ കാണാനാണെങ്കിലും നല്ലൊരു ഫീലുള്ള സാരി.
വെറൈറ്റിയാണ്, ആൻറ്റിക് ജരിയാണ്. ആ ഫീലുള്ള സാരി തൊള്ളായിരത്തി
വിലയാണ് ഈ ഹൈലൈറ്റ് ഇല്ല കേട്ടോ, മുപ്പത്താറ് രൂപയുള്ളൂ. ഇപ്പൊ എണ്ണൂറ്റി
നൂറ്റി എഴുപത്, ഇത് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കും?
അമ്പോ
അത്രയും നല്ല വർക്കുണ്ടാവും, ഒരു വെഡ്ഡിങ് സാരി പോലെ.
നല്ല വെറൈറ്റി സാധനം. അപ്പോ നിങ്ങളുടെ കയ്യിൽ ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് അറിയാം കേട്ടോ, നിങ്ങളുടെ കയ്യിൽ ഒരുപാട് വെറൈറ്റി സാരീസ് ഉണ്ട്. നിങ്ങളുടെ കടയുടെ ഷോപ്പിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി അതാണ്.
അതാണ്
നല്ല ഭംഗിയുണ്ട് ഇല്ലേ? ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ എണ്ണൂറ്റി സംതിങ്ങിനൊക്കെ നിങ്ങൾക്ക് കിട്ടും.
സംതിങ് കിട്ടും,
ഓ അടിപൊളി സാധനം ബ്ലാക്ക്. എണ്ണൂറ്റി സംതിങ് രൂപയ്ക്ക് ഒരു ബ്ലാക്ക് സാരി. ഇത് കണ്ട എല്ലാവരും എടുക്കും. ബ്ലാക്ക് ഇഷ്ടമില്ലാത്തവരാരും ഇല്ല.
ആരും ഉണ്ടാവില്ല.
ചെറിയ വിലയല്ല, ഏറ്റവും ഫീലാണ് കേട്ടോ ഇതിൽ കൊടുത്തിരിക്കുന്നത്. അടിപൊളി അടിപൊളി സാരി.
മുന്താണി അതേപോലെ മുന്താണി നോക്കി നല്ല റിച്ച് മുന്താണിയായിരിക്കും.
ഓ റിച്ച് സാരി
ബ്ലൗസ് ഇതാണ് ബ്ലൗസിലേക്ക് വരുന്നത്. ബോഡി ഇങ്ങനെ വരും കേട്ടോ, ഫുള്ളായിട്ട് ചാർക്കോളിൽ ഒരു ബ്ലാക്ക് ഷെയ്ഡായിട്ട് വരുന്നതാണത്.
അടിപൊളിയാണ്.
ഇതിന് കളർ ചേഞ്ചുകൾ ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട് കേട്ടോ.
ഇത് അതിൻ്റെ തന്നെയാണ്. അതിൻ്റെ ബോർഡർ മാത്രമേ കളർ ചേഞ്ച് ആവുള്ളൂ കേട്ടോ, ബാക്കിയെല്ലാം സെയിം ആണ്. ബോർഡറിൻ്റെയും മുന്താണിയുടെ കളർ മാത്രമേ ചേഞ്ച് ആവും. കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ഒഴുകി നിൽക്കില്ല, അതുപോലത്തെ ഒരു സാരിയാണ്.
കളർ കോമ്പിനേഷനേ അടിപൊളി കളർ കോമ്പിനേഷൻ നോക്കി,
ഇതിൽ നമുക്ക് എട്ട് ഒമ്പത് കളർ നമുക്ക് വരും കേട്ടോ.
നല്ല സോഫ്റ്റ് ഇല്ല കേട്ടാ, നല്ല സോഫ്റ്റ്, അടിപൊളി അടിപൊളി.
അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ്.
ഇന്നത്തെ വീഡിയോ കണ്ടിരിക്കുന്ന ചേച്ചിമാർക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടാവും.
അതിൻ്റെ ഷെയ്ഡാണ്
നല്ല കോമ്പിനേഷൻ നോക്കി കണ്ടില്ലേ, ഇതൊക്കെ പ്യൂറില് സോഫ്റ്റിൽ വരുന്നതാണ് കേട്ടോ ഇതൊക്കെ.
വരുന്ന ഒരു
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് kuthampully നെയ്ത്ത് ഗ്രാമത്തിലാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്ന ഷോപ്പ് എന്ന് പറയുന്നത് നമ്മുടെ nila handloom ആണ് കേട്ടോ. വെഡിങ്ങിനൊക്കെ പറ്റിയിട്ടുള്ള നിറയെ കളക്ഷൻസ് ആണ് കേട്ടോ ഈ ഒരു ഷോപ്പിലുള്ളത്. അപ്പൊ നമുക്ക് നേരിട്ട് ചെന്നിട്ട് ഈ ഒരു കളക്ഷൻസ് ഒക്കെ നമുക്ക് കാണാം കേട്ടോ. രാജേട്ടാ, ഒരുപാട് വെറൈറ്റികള് വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ?
സാരികളുണ്ടായിരുന്നു. അതെ, കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റില്ല, അതിൻ്റെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് തന്നെ ഇത് ആക്കാൻ പറ്റും.
കുറേ വെറൈറ്റീസ് ഉണ്ട്.
ഏഹ് അതെ,
ചെറിയ വിലക്ക് നല്ല ഒരുപാട് സാരീസ് കിട്ടുന്ന ഒരു ഷോപ്പാണ് കേട്ടോ nila handloom. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമുക്ക് വെഡിങ്ങിനൊക്കെ നല്ല അടിപൊളി സാരീസ് ആണ് കേട്ടോ ഇവരുടെ കയ്യിലുള്ളത്. നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം താഴെ രേഖപ്പെടുത്തുക. നല്ല വെറൈറ്റീസ് ഉണ്ട് സാരികളിൽ, കുറേ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് സെക്ഷനായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇഷ്ടപ്പെട്ട സാരി നിങ്ങൾക്ക് ഓൺലൈനിൽ മേടിച്ചെടുക്കാൻ പറ്റും. താഴെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരത്താണ് പറഞ്ഞത്. അത് ഒരു പുതിയ വെറൈറ്റി മോഡലാണ്, ടസറിൽ വരുന്ന ഒരു മോഡൽ. നോക്കി, സാധാരണ നമ്മുടെ ബോഡിയിൽ സെൻട്രലിലാണ് ഈ ഒരു വർക്ക് ചെയ്തേക്കണത്.
വർക്ക് കൊടുത്തേക്കുന്നത്. അതെ,
സാധാരണ ബോർഡറിൽ വരുന്നതാണ്, പക്ഷെ ഇത് സെൻട്രൽ കൊടുത്തിട്ട് ഒരു വെറൈറ്റി സാരിയാണ് കേട്ടോ.
കൊടുത്തിട്ട്
ഇത് നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ ഗോൾഡിന്റെ വർക്കും ഇതിന്റെ ബോഡിയിൽ വീവിങ്ങിൽ തന്നെ വരുന്നതാണ് കേട്ടോ.
വർക്കും കൊടുത്തിട്ടുണ്ട്. അത് വീവിങ്ങിൽ, ആ വീവിങ്ങിൽ വരുന്നതാണത്. കുട്ടീസ് പോലെ.
ഇതിന്റെ റേറ്റ് എത്രയാണ് വരുന്നത്?
ഇത് രണ്ടായിരത്തി വരുന്നുണ്ട്, കൂടിയതുണ്ട് കുറഞ്ഞതുണ്ട്.
സംതിങ് വരുന്നുണ്ട് അല്ലേ?
രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി അഞ്ച്, അതൊന്നും പതിനഞ്ച് ശതമാനം എല്ലാത്തിനും ഡിസ്കൗണ്ട് വരും കേട്ടോ.
ബ്ലൗസ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
ബ്ലൗസ് വരും, നല്ല റിച്ച് ബ്ലൗസൊക്കെ ആയിരിക്കും.
കണ്ടില്ലേ, ഒരു സ്റ്റൈൽ ആൻഡ് റിച്ച് കളറാണ് വരുന്നത്. നമ്മ
മുന്താണിക്ക് ഇങ്ങനെ വരും.
മുന്താണി ഇത് മുന്താണി വരും.
ആ മുന്താണി ഇതാണ്ടല്ലേ, സിമ്പിൾ ആയിട്ട് മുന്താണി കൊടുത്തിരിക്കുകയാണ്.
ഇതിലൊക്കെ നമുക്ക് ഏഴ് എട്ട് കളർ വരെ അവൈലബിൾ ആണ് കേട്ടോ.
ആ ഇതിന്റെ ഹൈലൈറ്റ് ഇതിന്റെ ബോഡി തന്നെയാണ്.
അതിന് തന്നെ വേറെ ഒരു കളർ ചേഞ്ച് കളർ ചേഞ്ച് ആണ്. അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച്. ഇതിൽ തന്നെ ഏഴ് കളർ നമുക്ക് അവൈലബിൾ ആണ്.
അതിന്റെ
ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഈ കളർ കളേഴ്സ് ആ മൂലയിലാണ്
അതിന്റെ കളേഴ്സ് എവിടെ? ഇവിടെ ഉണ്ടോ? മൂലയിലാണല്ലോ. ഓക്കെ ഓക്കെ ഓക്കെ. ഇതിൽ പല റേഞ്ചിലുള്ള സാരീസ് ഉണ്ട്. വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ മാത്രമാണ് നിങ്ങൾക്ക്.
കാണാം. അതെ, സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. നിങ്ങൾക്ക് ഒരുപാട് വെറൈറ്റി സാരികളാണ് കേട്ടോ.
ഉം ഉം ഉം.
അടുത്ത ഇതൊന്ന് ഇതൊന്ന് കാണിക്കാം, ഇതൊന്ന് കാണിച്ചു നോക്ക്.
ഓ അടുത്തും വെറൈറ്റി ആണല്ലോ. ഇതെന്താ അത്?
ഇത് വരുന്ന റേറ്റ് വരുന്നത് മൂവായിരത്തി ഒരുന്നൂറ്റി അഞ്ചാണ്.
പൊന്നെ
ക്രിസ്മസിനൊക്കെ കൊടുക്കാൻ പറ്റിയ സാരിയാണ് കേട്ടോ.
കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള വെറൈറ്റി അല്ലേ? കളറാണ് കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ.
അത് നോക്കി ആ ബോർഡറും ബോർഡറും വർക്കും ഒക്കെ നോക്കണം കേട്ടോ.
വർക്ക് നോക്കി, അടിപൊളി വർക്ക്. ഇത് റോസ് അല്ലേ?
റോസ്
ആ ഇതിന്റെ പല്ലു നോക്കി, പല്ലു ഇതിങ്ങനെയാണ് വരുന്നത്.
വരുന്നത് പിന്നെ ഒരു മാനിൻ്റെ കാട്ടിനകത്തുള്ളൊരു ഫീൽ.
ബോർഡർ നമ്മുടെ ഈ പെൻസിൽ കൊണ്ട് ഡ്രോ ചെയ്ത സാരി ഇല്ലേ, പെൻസിൽ കൊണ്ട് ഡ്രോ ചെയ്ത പോലത്തെ ഒരു ഫീല് കിട്ടുന്ന സാരിയാണ്.
ആ സാരി ആ അതിന് തന്നെ
എനിക്ക് തോന്നണ ഈ സാരിയുടെ പേരും അത് തന്നെ ആയിരിക്കും അല്ലേ? പെൻസിൽ ഡ്രോ സാരി എന്നായിരിക്കും ഇതിനെ വിളിക്കുക തോന്നുന്നുണ്ട്.
<laughs>
അങ്ങനെ ഫീൽ ചെയ്ത്.
നല്ല രസമുണ്ടാവും. കൊടുത്താലും ഒതുങ്ങി നിൽക്കണ ഒരു ക്വാളിറ്റിയും കൂടിയാണ് കേട്ടോ.
അതെ അതെ അതെ, ഒതുങ്ങി നിൽക്കും മെറ്റീരിയൽ.
ഈ സാരി ഫുള്ളും റോസിൻ്റെ ഒരു വർക്കാണ്.
ആ ശരിക്കും നമ്മൾ ആ പെൻസിൽ ഡ്രോ ചെയ്ത് അതേപോലെ ഉണ്ട്. ഇത് നോക്കി കണ്ടില്ലേ, എന്താ ഭംഗിയിലെ സാരി, വെറൈറ്റി ഐറ്റം.
റേറ്റ് മൂവായിരത്തി ഒരുന്നൂറ്റി അഞ്ച്. അതൊന്ന് ഡിസ്കൗണ്ട് വരും.
ആ ഇതിൽ കളർ ചേഞ്ച് എത്ര ഉണ്ടാവും?
രണ്ടായിരത്തി സംതിങ് രൂപയൊക്കെ വരുള്ളൂ. എട്ട് കളർ ഒമ്പത് കളർ വരും കേട്ടോ.
എട്ട് കളർ ഒമ്പത് കളർ വരുന്നുണ്ടല്ലോ.
അതിൻ്റെ അതേപോലെ തന്നെ വേറൊരു സാരിയും കൂടി.
ഓക്കെ,
ഇതും പെൻസിൽ ചെയ്ത പോലെ തന്നെ ഉണ്ടാവും കേട്ടോ.
kuthampullyയില് ശരിക്കും വെറൈറ്റി സാരികൾ കാണണമെങ്കിൽ ഇവരയിലാണ് കേട്ടോ.
അതിൻ്റെ മുന്താണി നോക്കിയാൽ ഹെവി മുന്താണിയായിരിക്കും. ഇതിൻ്റെ റേറ്റ് വരുന്നത്, ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട്, മൂവായിരത്തി ഒരുന്നൂറ്റി അഞ്ച് തന്നെയാണ് കേട്ടോ.
ഉണ്ടല്ലേ? ഉം.
സെയിം ആ റേറ്റിൽ വരുന്ന സാരി തന്നെയാണ്.
മൂവായിരത്തി വരുന്നില്ല. ആ ആ
ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട്. ഞാൻ ഒരു കളർ മാത്രമേ ഇതിൽ വെച്ചിട്ടുള്ളൂ. പിന്നെയും
നിങ്ങൾ ഷോപ്പിൽ നേരിട്ട് വരികയായിരിക്കും ഒന്നും കൂടി ഉത്തമം.
നല്ലത് നല്ലത് അതെ.
കാരണം ഈ സാരീസ് ഒക്കെ ശരിക്കും ഫീൽ ചെയ്ത് നിങ്ങൾ എടുക്കണം. വെറൈറ്റീസ് ഉണ്ട് കുറേ വെറൈറ്റി.
ഇത് വരുമ്പോൾ നിങ്ങൾക്ക് ആയിരത്തി ഒരുന്നൂറ്റി എഴുപതിൻ്റെ സാരിയാണ് കേട്ടോ.
ആ അത് നന്നായിട്ടുണ്ട് ചേട്ടാ.
ഇതാ ഇങ്ങനെ വരും, കോൺട്രാസ്റ്റ് വരുന്നതാണ്.
എത്രയാണ് വന്നെ?
ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്, ആയിരത്തിനുള്ളിലേ വരുള്ളൂ, ആയിരത്തിന് താഴെ മാത്രമേ വരുള്ളൂ.
ഓ അടിപൊളി സാരി. പല്ലു, ബ്ലൗസ്,
ബ്ലൗസിലേക്കും വർക്ക് ഉണ്ടാവും നിങ്ങൾക്ക്. ഇതാണ് ബ്ലൗസ് വരുന്നത്, ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്.
ബ്ലൗസ്
അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ് വരുന്നത്.
ഇതിന്റെ കളർ ചേഞ്ച് എത്ര ഉണ്ട്
രാമാ ഗ്രീൻ. എട്ട് കളർ ഒമ്പത് കളർ എല്ലാത്തിലും വരും.
ചോദിച്ചു കഴിഞ്ഞാൽ കാണിച്ചു കഴിഞ്ഞാൽ നമ്മള് എല്ലാത്തിന്റെയും രണ്ട് കളർ ചേഞ്ചുകൾ മാത്രമാണ് കേട്ടോ നമ്മുടെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി വെച്ചത്. കാരണം ഈ സമയം ഒരുപാട് എടുക്കും.
അതെ എടുക്കും.
അപ്പൊ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന്റെയൊക്കെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരും. വാട്സപ്പിലേക്ക് ധൈര്യമായിട്ട് വിളിച്ചോളൂ.
ഒരുപാട് ഇപ്പോൾ വിറ്റ ഒരു കളറാണ് കേട്ടോ ഈ സാധനം, ഓണിയൻ പിങ്ക് എന്ന് പറയുന്നത്.
ആ ആ ആ
നല്ല സോഫ്റ്റാണ്.
ഉം.
ആയിരത്തി എണ്ണൂറ് റേറ്റ് വരും. ഡിസ്കൗണ്ട് പതിനഞ്ച് ശതമാനം ആയിരത്തി അഞ്ഞൂറൊക്കെ വരുള്ളൂ.
ഉം, ഉം.
നല്ല ക്വാളിറ്റിയാണ്, നല്ല സോഫ്റ്റാണ്, ഒതുങ്ങി നിൽക്കുന്ന ഒരു ക്വാളിറ്റിയിൽ വരുന്നതാണ്.
ഉം.
ഇതിൽ നമുക്ക് ഒരുപാട് കളറുണ്ട്. യൂണിഫോമായിട്ട് കുറേ സാരികൾ ചോദിച്ച് വരുന്ന ഒരു സാരിയും കൂടിയാണ്.
ഉം. നന്നായിട്ട്.
പിന്നെ അടുത്തത് നോക്കുകയാണെങ്കിൽ ഇതാ കുറച്ചും കൂടി ഹെവി ആയിട്ടുള്ളതാണ്.
അതും വെറൈറ്റി ആണല്ലോ.
മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പതിൽ വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഞാൻ രണ്ട് മൂന്ന് ഐറ്റം മാത്രമേ കൂടിയേ വെച്ചിട്ടുള്ളൂ, പിന്നെ എല്ലാം കുറഞ്ഞതേ വരുള്ളൂ. ഇത് നോക്കി നോക്കി, ബോഡി നോക്കി നോക്കി,
ആഹാ.
നല്ലൊരു എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ഒക്കെ ചെയ്തിട്ടുണ്ട് അതിൽ.
ഓ, എംബ്രോയിഡറി ഒരു ഡിജിറ്റൽ ഫീലിലാണ് കേട്ടോ വർക്ക് പോയിരിക്കുന്നത്.
ഡിസൈൻ. അതെ,
എന്ത് രസം നോക്കി, ഡിജിറ്റൽ ഫീലാണ് കേട്ടോ ഇതിൽ കൊടുത്തിരിക്കുന്നത്.
മുന്താണി അതേപോലെ
അടിപൊളി അടിപൊളി സാരി.
മുന്താണി നോക്കി നല്ല റിച്ച് മുന്താണി ആയിരിക്കും.
ഓ, റിച്ച് സാരി.
ബ്ലൗസ് ഇതാണ് ബ്ലൗസിലേക്ക് വരുന്നത്.
അതല്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള ബ്ലൗസ് കണ്ടില്ലേ, ഗോൾഡൻ അടിപൊളി സാരി.
ഇതിലും കളറുകൾ വരും കേട്ടോ.
അതിലും കളർ ഉണ്ട് അല്ലേ? ഇതിൽ എത്ര കളേഴ്സ് വരും?
കളർ മാറും. ഇതാ ഇതൊരു കളർ ഞാൻ വെച്ചിട്ടുണ്ട്.
ഓക്കെ.
ഡിസൈൻ മാറി മാറി വരും, പ്രിന്റിൻ്റെ ഡിസൈൻ മാറി മാറി വരും കേട്ടോ.
ഓ, ഈ ഐറ്റം ആണല്ലോ കേട്ടോ അത്. ആ, ഇതിന്റെ ബോർഡർ കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ?
നല്ല ഭംഗിയുണ്ടാവും പൈപ്പിംഗ് വെച്ച്.
പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ടില്ലേ, ഒരു അടിപൊളി പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ടുണ്ട്. അടിപൊളി സാരി കേട്ടോ, സൂപ്പർ സാരി. വെറൈറ്റി ആണ്, വെറൈറ്റി ആണ് സംഭവം.
എല്ലാം നമുക്ക് പുതിയ പുതിയ സാരികൾ തന്നെയാണ് കാണിക്കുന്നത്, അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ.
ഇന്നത്തെ വീഡിയോ. അതെ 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 അതെ. നിങ്ങൾ ഈ സാരീസിന്റെ ഒക്കെ പുതിയ പുതിയ ട്രെൻഡുകളൊക്കെ നിങ്ങൾ അറിയണം.
അതെ,
സാരിയുടെ ആരാധകരൊക്കെ ഉണ്ടെങ്കിൽ ആ പുതിയ ട്രെൻഡ് കൂടി മനസ്സിലാക്കാൻ പറ്റുന്ന വീഡിയോ ആണ് കേട്ടോ.
ഇനി വരുന്നതൊക്കെ കുറച്ച് കുറഞ്ഞ റേറ്റ് തന്നെ ആയിരത്തി ഇരുന്നൂറ്റി അറുപതിൽ വരുന്ന ഒരു സാരിയാണ്.
ഉം.
ഇതാണ് ഇതിൻ്റെ മുന്താണി വരുന്നത്.
ഉം.
ബ്ലൗസ് സ്ലീവിലേക്ക് ഒരു ബോർഡറും കൂടി ഉണ്ടാവും കേട്ടോ.
ഓ, ആ ബ്ലൗസ് പോവാം
ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ വരും, ഈ ഡിസൈൻ തന്നെ വരും.
സെൽഫിലല്ലേ?
ഇതിൻ്റെ കളറുകളുണ്ട് കേട്ടോ. നിങ്ങൾ ഞാൻ വീണ്ടും പറയുകയാണെങ്കിൽ കളറുകളുണ്ട്. ഈ ഒരു കളർ മാത്രം നിങ്ങൾ ഉദ്ദേശിക്കേണ്ട.
അതിന്റെ ബോഡി ഇതാണ് കേട്ടോ. ഇതിന്റെ കളറ് നമ്മുടെ ഒരു കുറയുണ്ട് വരും.
എട്ട് പത്ത് കളർ നമുക്ക് എന്തായാലും റെഡിയിലുണ്ടാവും. അതിൻ്റെ തന്നെ ഞാൻ വെച്ചേക്കുന്നത് ഇതാ ഒരു മെറൂൺ ഷെയ്ഡ്, പൈൻ ഷെയ്ഡാണ് വെച്ചേക്കുന്നത്.
ഉം, ഉം, ഉം. അതാ അതിന്റെ
ചാർക്കോൾ ജെറി, ഇപ്പോൾ ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ചാർക്കോൾ ജെറിയാണ്.
ആ ആ
നോക്കിയേക്കും, തൊള്ളായിരത്തി അറുപത്തി മൂന്ന്, അതൊന്നും പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട്, എണ്ണൂറ്റി എഴുന്നൂറ് സംതിങ് ഒക്കെ വരും.
ഇപ്പൊ ആൾക്കാർക്ക് ചാർക്കോൾ ജെറിയാണ്,
ചാർക്കോൾ ജെറി കോപ്പറൊക്കെ കഴിഞ്ഞപ്പോൾ ചാർക്കോൾ ജെറിയിലാണ്.
ജെറിയിലാണ് ഇപ്പൊ പിടുത്തം.
ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. ബോഡി ഇങ്ങനെ വരും കേട്ടോ, ഫുള്ളായിട്ട് ചാർക്കോളിൽ ഒരു ബ്ലാക്ക് ഷെയ്ഡായിട്ട് വരുന്നതാണത്.
അടിപൊളിയാണ്,
ഇതിന് കളർ ചേഞ്ചുകൾ ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട് കേട്ടോ.
ഇത് അതിൻ്റെ തന്നെയാണ്. അതിൻ്റെ ബോർഡർ മാത്രമേ കളർ ചേഞ്ച് ആവുള്ളൂ കേട്ടോ, ബാക്കിയെല്ലാം സെയിം ആണ്. ബോർഡറിൻ്റെയും മുന്താണിയുടെ കളർ മാത്രം ചേഞ്ച് ആവും. അടുത്തത്
വീഡിയോ കാണുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക.
അതെ
നല്ല നല്ല വീഡിയോസ് ഒക്കെ വരുമ്പോൾ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യണം കേട്ടോ.
ആയിരത്തി ഒരുന്നൂറ്റി എഴുപതിൻ്റെയാണ്
നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ ഒരു മോഡൽ അല്ലേ?
മോഡൽ. ബോഡി ഫുൾ ഇങ്ങനെ വരും. സൈഡ് ബോർഡറാണ് ഇതിൻ്റെ ഒക്കെ അട്രാക്ഷൻ ആയിരിക്കും കൊടുക്കും.
അടിപൊളി.
ഇതിൻ്റെ എല്ലാത്തിനും കളർ ചേഞ്ചുകളുണ്ട്.
ഉം.
ഇതാ റാണി പിങ്ക് കളർ വരുന്നുണ്ട്. അടുത്തത് നോക്കാം, നല്ല ഭംഗിയുള്ള കളർ, തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ വരുന്ന.
ഓ, നല്ല ഭംഗിയുള്ള കളർ.
ഇതൊക്കെ പേഴ്സണൽ യൂസിനും പറ്റും, ഗിഫ്റ്റ് കൊടുക്കാനും എല്ലാം ഉപയോഗിക്കുന്ന സാരി തന്നെയാണ് കേട്ടോ. അതിൻ്റെ പല്ലു കളർ ചേഞ്ച് വരുന്നത്.
അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ അത്. ഇതിന്റെ ഒരു അഞ്ചെട്ട് വെറൈറ്റി കളർ ചേഞ്ചുകൾ ഉണ്ട് കേട്ടോ അതിന്റെ.
കളർ ചേഞ്ച് ഉണ്ട്, കളേഴ്സ് ഉണ്ട്, കൊടുക്കാൻ പറ്റും.
അതെ. പിന്നെ അടുത്ത വെറൈറ്റി ഏതാ?
അടുത്തതിൽ
വെറൈറ്റികളുടെ ആ ഇതും വെറൈറ്റി ആണല്ലോ കേട്ടോ.
ബോർഡർ ബോർഡർ ചെക്കിൽ വരുന്നതാണ് കേട്ടോ.
ആ
ബോഡി ചെക്കല്ല, ബോർഡർ മാത്രം ചെക്ക് കൊടുത്തേക്കുന്നതാണ്.
ആ അടിപൊളിയുണ്ട്.
ഇതാണ് പല്ല് വരുന്നത്.
പല്ലു ഇതിന്റെ കളർ ചേഞ്ച് ഒരുപാടുണ്ട് അല്ലേ?
ഉണ്ട് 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 കളറുണ്ട്. ഇത് അതിന് തന്നെ ഒരു ഗ്രീൻ ഷെയ്ഡ് വരുന്നത്, പേസ്റ്റൽ ഗ്രീനിൽ വരുന്നത്.
അടിപൊളി.
അടുത്തത് നോക്കുമ്പോൾ തൊള്ളായിരത്തി, അത് കാണിച്ചില്ല, കുറച്ച് കുറച്ച് കൂടിയായിട്ടാണത്.
ഇത് കാണിച്ചായിരുന്നു നമ്മള്. ആ ഇതിന് ഇതെന്ത് എത്ര റേറ്റ് വരും?
അല്ലെങ്കിൽ ഈ കളർ ഓപ്പൺ ചെയ്യാം, നല്ലൊരു പേസ്റ്റൽ കളർ ഓപ്പൺ ചെയ്യാം.
ആയിരത്തി എണ്ണൂറ് അല്ലേ?
ആയിരത്തി എണ്ണൂറിൽ വരുന്നതാണ്.
എല്ലാത്തിലും പതിനഞ്ച് പെർസെന്റ് ഡിസ്കൗണ്ട് ഉണ്ട് അല്ലേ?
നല്ല ഡിസ്കൗണ്ട് വരും. കോൺട്രാസ്റ്റ് വരുന്നതാണ്. ഇങ്ങനെ കേട്ടോ. ഇതാണ് പല്ലു. സൈഡ് ബോർഡർ നിങ്ങൾക്ക് ഡിഫറെൻ്റ് ആയിരിക്കും. ഇതാണ് ബോഡി പോർഷനിൽ വലിയ പുട്ടാസ് വരുന്നുണ്ട്. ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ പുട്ടാസ് ഇങ്ങനെ വരും. ഇത് ബ്ലൗസിലേക്ക് കോൺട്രാസ്റ്റ് തന്നെ ബ്ലൗസും വരും, പ്ലെയിൻ. ഇതിന് കളർ ഉണ്ട് കേട്ടോ. ഇതിൽ ഡാർക്ക് കളർ വേണമെങ്കിൽ ഡാർക്ക് കളർ ഉണ്ട്, ലൈറ്റ് കളർ വേണമെങ്കിൽ ലൈറ്റ് കളറും കൊടുക്കും. തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ വരുന്നത്
നന്നായി.
ആൻറ്റിക് ജെറിയിൽ ചെയ്തതാണ്.
ഇതും വെറൈറ്റി ആണ്, നല്ല ഭംഗിയുള്ള ഒരു സാരി.
വെറൈറ്റിയാണ്, ആൻറ്റിക് ജെറിയാണ്.
ടീച്ചർ അടിപൊളിയായിട്ട് ബോഡിയൊക്കെ കാണാനാണെങ്കിലും നല്ലൊരു ഫീലുള്ള സാരി.
ആ ഫീലുള്ള സാധനം തൊള്ളായിരത്തി
വിലയാണ് ഈ ഹൈലൈറ്റ് ഇല്ല കേട്ടോ. മുപ്പത്താറ് രൂപയുള്ളൂ. ഇപ്പൊ എണ്ണൂറ്റി സംതിങ് കിട്ടും.
എന്തെങ്കിലും രൂപയ്ക്ക് കിട്ടും.
അടിപൊളി.
അടുത്തത് നോക്കുകയാണെങ്കിൽ ഒരു സോഫ്റ്റ് സിൽക്ക്, നല്ലൊരു സോഫ്റ്റാണ്. ആയിരത്തി മുന്നൂറ്റി അമ്പതിൽ വരുന്നത്.
ഇതോ
ഇതാണ് ഞാൻ ഓപ്പൺ ചെയ്യുന്നത്.
ഇതും വെറൈറ്റി ആണല്ലോ.
അത് വെറൈറ്റിയാണ്.
ആ
നോക്കിയോ, ചാർക്കോൾ ജെറിയിൽ. ഇപ്പോൾ കൂടുതൽ എല്ലാവരും ചാർക്കോൾ ജെറിയിലേക്ക് മാറാണ്,
അതെന്താവോ ഈ ഒരു ചെറിക്ക് ഇപ്പൊ ഇത്ര ഡിമാൻഡ് വരാൻ കാരണം അല്ലേ?
ഡിമാൻഡായി വരുന്നുണ്ട് ഡിമാൻഡായി വരുന്നുണ്ട് കൂടുതൽ. എല്ലാവർക്കും ഈ കോപ്പറും ഗോൾഡും കണ്ട് കണ്ട് മടുത്തു, സിൽവറും കോപ്പറും കണ്ട് കണ്ട് മടുത്തു.
Silver and black.
ഇതിൻ്റെ റേറ്റ് ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് വരാം. അതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ.
ഇതിന്റെയൊക്കെ ഡിസൈൻ ചേഞ്ചുകളും ഉണ്ട് കേട്ടോ. ഇത് ഈ സാരി നല്ല ഇഷ്ടപ്പെട്ട ഒരു വെറൈറ്റി ആണത്.
ഡിസൈൻ ചേഞ്ചിൽ വരും.
അതെങ്ങനെയുണ്ട് നോക്കത്,
റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച്.
ഒരു വെറൈറ്റി ഐറ്റാണ് കേട്ടോ. ഇതിന്റെ ബോഡിയിൽ ഒരു എന്താ ഡിസൈൻ എന്താ പറയാ മെറ്റീരിയൽ ആ ജൂട്ടിൽ വരും പോലെ ഒരു ഇത് വരണം കേട്ടോ.
മറ്റേ ജൂട്ടിൽ വരുന്ന പോലെ, ജൂട്ടിൽ വരുന്ന പോലെ ഈ ആ നൂല് കുറച്ച് കട്ടിയിൽ വരും നെയ്യുമ്പോൾ തന്നെ.
പക്ഷെ വെയിറ്റ് വളരെ കുറവാണല്ലോ സാരി.
വെയിറ്റ് വളരെ കുറവാണ്.
ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ സാരി.
ബ്ലൗസാണ് കേട്ടോ, നല്ല ബ്ലൗസ് വരും.
ആ അടിപൊളി. ഇതിന്റെ കുറെ കളേഴ്സ് ഉണ്ട് അല്ലേ?
കളേഴ്സ് ഉണ്ട്, കളേഴ്സ് എല്ലാത്തിലും എട്ട് ഒമ്പത് കളർ നമുക്ക് റെഡിയിലുണ്ടാവും.
ഇതാ എന്ത് രസം നോക്കി സാരിയാണ്, വെയിറ്റ്ലെസ് ആയിട്ടുള്ള സാരി.
ഇനി അതേപോലെ വെയിറ്റ് ലെസ്സിൽ വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്. ഇത് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കും?
സംഭവം
അത്രയും നല്ല വർക്കുണ്ടാവും, ഒരു വെഡ്ഡിങ് സാരി പോലെ.
നല്ല വെറൈറ്റി സാധനം. സംഭവം നിങ്ങളുടെ കയ്യിൽ ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് അറിയാട്ടാ, നിങ്ങളുടെ കയ്യിൽ ഒരുപാട് വെറൈറ്റി സാരീസ് ഉണ്ട്. നിങ്ങളുടെ കടയുടെ ഷോപ്പിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി അതാണ്, വെറൈറ്റീസ് പറഞ്ഞ വെറൈറ്റീസ് ആണ്.
അതാണ് അത് വരുന്ന കസ്റ്റമർക്ക് എല്ലാം വേണം. ഡയറക്റ്റ് വന്നാലും ശരി, ഓൺലൈനായാലും ശരി. നമുക്ക് ഓൺലൈനായിട്ട് കുറേ പേര് വിളിക്കുന്നുണ്ട്. ഏഹ് ഇപ്പോൾ ഓൺലൈനായിട്ട് മേടിക്കാൻ പറ്റും. നിങ്ങൾക്ക് ഒരു പീസല്ല, ഒരുപാട് പീസുകൾ ഓൺലൈനായിട്ട് തന്നെ മേടിക്കാൻ പറ്റും. ഇതതിൻ്റെ കളർ ചേഞ്ചാണ്,
കാരണം നിങ്ങൾ അപ്ഡേഷൻ ചെയ്യുന്നുണ്ട്. നമ്മൾ പൊതുവെ ഒരുവിധം ഇവിടെ kuthampullyയിലെ എല്ലാ കടയിലും ഒരേ സാരീസ് ആയിരിക്കും ഏകദേശം.
ആയിരിക്കും വ്യത്യാസമാണ് വെറൈറ്റി.
പക്ഷെ നിങ്ങളുടെ കയ്യിൽ അതല്ല, നിങ്ങളുടെ കയ്യിൽ വെറൈറ്റി ഉണ്ട്.
തൊള്ളായിരത്തി മുപ്പത്താറ് വരുന്ന ഒരു സാരിയാണ് ഇപ്പോൾ കാണിക്കുന്നത്.
ആ റേറ്റിൽ തന്നെ ഒരുപാട് സാരികളുണ്ട് കേട്ടോ. തൊള്ളായിരത്തി മുപ്പത്താറിൽ വരുന്ന ഒരുപാട് സാരികളുണ്ട്. ഇത് കോൺട്രാസ്റ്റ് അല്ല, സെയിം ടു സെയിമിൽ വരുന്നതാണ്.
ഉം.
പല്ലു, ബോഡി, ബ്ലൗസ് പ്ലെയിൻ.
ഉം.
എണ്ണൂറ്റി സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് മേടിക്കാൻ പറ്റും.
അടിപൊളിയുണ്ട്.
അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ്, വൈലറ്റ് കളർ. പിന്നെ ഇതാ ആയിരത്തി നാൽപ്പത്തി നാല്
അല്ലേ?
ചാർക്കോൾ ചെറി. ഇപ്പോൾ എല്ലാം കൂടുതൽ ചാർക്കോളിലേക്ക് മാറി.
കളറാണ്
കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ.
റിച്ച്,
കോപ്പർ എല്ലാവരുടെ അടുത്ത് എടുത്തു കഴിഞ്ഞു ഉണ്ടാവും. എല്ലാ ചേച്ചിമാരുടെ അടുത്ത് കോപ്പറും ഗോൾഡൊക്കെ ഉണ്ടാവും.
നല്ല ഭംഗിയാണ്. ഇതിപ്പോ നിങ്ങൾ കുറേ പീസ് ഇറക്കിയിട്ടുണ്ടാവുമല്ലോ.
ഒരുപാട് എല്ലാ ഐറ്റത്തിലും ചാർക്കോൾ തന്നെയാണ്. അതിന് കൂടുതൽ സ്റ്റേബിൾ നോക്കിയാൽ തന്നെ അറിയാം ചാർക്കോൾ ചെറി തന്നെ കൂടുതലുണ്ടാവും. അതിൻ്റെ കളർ ചേഞ്ച് ഇതാ, ഇതും ചാർക്കോൾ
വിലയും വലിയ കാര്യമായിട്ട് വരുന്നില്ല.
ഒന്നും വരില്ല.
ഡിസൈൻ ചേഞ്ചുകൾ അല്ലേ?
നോക്കി നോക്ക്, മുന്താണി, ബോഡി ഫുള്ളായിട്ട് വർക്ക് വരും, ബോർഡർ ഉണ്ടാവും.
ഇതിന് കുറേ ബ്ലാക്ക്
ഇതിൻ്റെ റേറ്റോ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച്.
അടിപൊളിയായിട്ട്. ഇതെന്ത് സാരി? ബ്ലാക്ക്.
ബ്ലാക്ക്
ഓ, ഇതും തൊള്ളായിരത്തി മുപ്പത്തി ആറിന്റെ നല്ല ഭംഗിയുണ്ട് ഇല്ലേ?
തൊള്ളായിരത്തി മുപ്പത്താറ്
ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ എണ്ണൂറ്റി സംതിങ്ങിനൊക്കെ നിങ്ങൾക്ക് കിട്ടും.
സംതിങ് രൂപയ്ക്ക് കിട്ടും.
ഓ, അടിപൊളി സാധനം ബ്ലാക്ക്. എണ്ണൂറ്റി സംതിങ് രൂപയ്ക്ക് ഒരു ബ്ലാക്ക് സാരി. ഇത് കണ്ട എല്ലാവരും എടുക്കും. ബ്ലാക്ക് ഇഷ്ടമില്ലാത്തവരാരും ഇല്ല.
ആരും ഉണ്ടാവില്ല.
ചെറിയ വിലയല്ലേ. ഇതാ അതിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ.
അതിൻ്റെ കളർ ചേഞ്ച്. ഇത് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി എഴുപതിൽ വരുന്ന ഒരു ടിഷ്യൂ മെറ്റീരിയൽ വരുന്നത് കേട്ടോ.
ഉം. ഉം.
നോക്കിയേ, ഇതിൻ്റെ വർക്ക് നോക്കുമ്പോൾ സൂപ്പറായിരിക്കും.
ആ, ഇതും അടിപൊളി. ഇതും വെറൈറ്റി ആണല്ലോ കേട്ടോ.
നമ്മുടെ ജ്യോതിക സാരിയുടെ ആ ഒരു കളറിൽ വേറൊരു മോഡലായിട്ട് ചെയ്തേക്കാണ്. അത് പ്ലെയിൻ ആയിരിക്കും, ഇത് ചെക്കഡ് ഡിസൈൻ ആയിരിക്കും.
നല്ല ഭംഗിയുണ്ട് കേട്ടോ സാരി. അടിപൊളി അടിപൊളി സാരി.
ഈ കളർ വേണ്ടെന്നെങ്കിൽ ബോർഡർ കളർ വ്യത്യാസത്തിൽ നമുക്ക് ഉണ്ട് കേട്ടോ.
ഓ, അടിപൊളി
ബോർഡറിൻ്റെ കളർ മാത്രം ചേഞ്ച് ആവും.
ഉണ്ടല്ലേ. എന്തായാലും ഇന്നത്തെ വീഡിയോ എന്തായാലും അടിപൊളിയായിട്ട്.
പല്ലു ഇങ്ങനെ വരും.
ഒരുപാട് നല്ല നല്ല സാരീസ്.
ഇത് സോഫ്റ്റിൽ വരണം കേട്ടോ. ആയിരത്തി മുപ്പത്തി അഞ്ചുള്ളൂ. അതിൻ്റെ ക്വാളിറ്റി സോഫ്റ്റ് തൊട്ട് നോക്കി ഫീൽ ആവണത്. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. മുന്താണി ഇത് ബോഡി പോർഷൻ ലോ റേഞ്ചിൽ വരുന്നതാണ് കേട്ടോ.
പിന്നെ ഇവര് ഹോൾസെയിൽ ആയിട്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ.
കൊടുക്കുന്നുണ്ട്. ചെറിയ കടക്കാരൊക്കെ ഒരുപാട് വന്ന് മേടിച്ചിട്ട് പോകുന്നുണ്ട് കേട്ടോ.
മേടിക്കുന്ന ഹോൾസെയിൽ ആയിട്ടൊക്കെ ഇവരുടെ മെയിൻ ആയിട്ട് കളർ സാരി മാത്രല്ല, സെറ്റ് മുണ്ടും സെറ്റ് സാരീസിന്റെ ഒക്കെയാണ് ചെയ്യുന്നത്.
അതിൻ്റെ കളർ ചേഞ്ച് സെറ്റ് ഉണ്ട്. സെറ്റ് സാരി ആയിരത്തി എൺപത് ചാർക്കോൾ ജെറി
കേരളത്തിൽ ഒരുവിധം എല്ലാ ഷോപ്പിലേക്ക് നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ.
സപ്ലൈ ഉണ്ട്. അതിൻ്റെ ബോഡി ഇതാണ് കേട്ടോ. റേറ്റ് എന്ന് പറഞ്ഞിട്ട്
ഇത് ആയിരത്തി എൺപത്.
ആയിരത്തി എൺപത്, ആയിരത്തിന് താഴെ മാത്രമേ വരുള്ളൂ. ഇതാ അതിൻ്റെ കളർ ചേഞ്ച്.
ടെമ്പിൾ സാരി വന്നിട്ടുണ്ട് കേട്ടോ.
ടെമ്പിൾ സാരി ഉണ്ട്. ഇതിൻ്റെ റേറ്റ് തൊള്ളായിരത്തി മുപ്പത്തി ആറ്.
ഉം.
ബോഡി ഫുള്ളായിട്ട് ഒരു ഡയമണ്ട് ഷെയ്ഡ് ഡിസൈനാണ്.
ഉം. അടിപൊളി അടിപൊളി.
ബ്ലൗസ് അതിലേക്ക് പ്ലെയിനിൽ കൊടുത്തിട്ടുണ്ട്.
സൂപ്പർ സാരി. ഇതുപോലെ കുറേ വെറൈറ്റി സാരികൾ ഇപ്രാവശ്യം കിട്ടിയിട്ടോ നമുക്ക് ഭാഗ്യം കൊണ്ട്.
കളർ ചേഞ്ചുകൾ,
ഇത് ഇതും വെറൈറ്റി ആണല്ലോ.
അത് വെറൈറ്റി
അതിന് ഈ കളർ ഈ കളർ ഈ കളർ ഇത് കൺഫ്യൂഷൻ ആവുന്നു.
കളറുകൾ അത്രയുണ്ട്.
ആ കളർ ഈ കളർ. ഇത് നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി സാരി നോക്കി.
ആയിരത്തി മുപ്പത്തിയഞ്ച് മാത്രമുള്ളതിന്
ഇതിനല്ലേ ആ, ആ, ആ. ഇതിന്റെ കളർ ചേഞ്ചും ഉണ്ട്.
കളർ ചേഞ്ച്.
നല്ല ഭംഗിയുള്ള കളർ ചേഞ്ച് ആണ് കേട്ടോ.
ഇനി അങ്ങനത്തെ ടെമ്പിൾ വേണ്ടെന്നുള്ളവർക്ക് ഇങ്ങനത്തെ ഒരു ടെമ്പിൾ നമുക്ക് കൊടുക്കാം.
നല്ല കളറല്ലേ? ഓ, ബോഡിയില് ടെമ്പിൾ കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ?
ചെറിയൊരു ആ ബോഡിയിലെ ടെമ്പിൾ ക്രിസ്മസ്.
ഓ, ആദ്യമായിട്ടാട്ടോ ഇങ്ങനത്തെ കുറെ സാരി കാണാട്ടാ.
എൻ്റെ പല്ല് നോക്കി
കുറേ വെറൈറ്റി സാരി ആദ്യമായിട്ട് ഇപ്പൊ കാണാം. എന്താ വിലയാവോ? തൊള്ളായിരത്തി മുപ്പത്തി ആറുള്ളൂ അല്ലേ?
തൊള്ളായിരത്തി മുപ്പത്തി ആറുള്ളൂ, എണ്ണൂറ്റി സംതിങ് രൂപ വരുള്ളൂ.
ആ, അടിപൊളി ഒരു വെറൈറ്റി സാരി.
അടുത്തത് ഒരു കുറച്ച് കൂടിയ റേറ്റിലൊന്ന് കാണിക്കാം. മൈക്രോ ചെക്ക് കുറേ ഇപ്പം ട്രെൻഡിങ് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ.
മൈക്രോ ചെക്ക് ഇതിന് എത്ര വരും?
മൈക്രോ ചെക്ക് ഇത് കുറച്ച് റേറ്റ് ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരുന്നുണ്ട്. പക്ഷേ അതിനനുസരിച്ച് ക്വാളിറ്റി ഉണ്ടാവും.
ഓ, ഈ ഐറ്റം സാരീസ് ആണല്ലോ കേട്ടോ.
ഒതുങ്ങി നിൽക്കും, ഒഴുകി നിൽക്കുന്ന സാരി എന്ന് പറയില്ലേ, കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ഒഴുകി നിൽക്കില്ലേ, അതുപോലത്തെ ഒരു സാരിയാണ്.
കളർ കോമ്പിനേഷനേ അടിപൊളി കളർ കോമ്പിനേഷൻ നോക്കി.
ഇതിൽ നമുക്ക് എട്ട് ഒമ്പത് കളർ നമുക്ക് വരും കേട്ടോ.
നല്ല സോഫ്റ്റ് ഇല്ലേട്ടാ, നല്ല സോഫ്റ്റ്, അടിപൊളി അടിപൊളി.
അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ്.
ഇന്നത്തെ വീഡിയോ കണ്ടിരിക്കുന്ന ചേച്ചിമാർക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടാവും.
അതിൻ്റെ കളർ ചേഞ്ച് നോക്കിയേ.
കാരണം പല വെറൈറ്റി സാരികളാണ് കേട്ടോ ചേച്ചിമാരെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. അടിപൊളിയായിട്ട്.
ഇത് അതേപോലെ കുറച്ച് റേറ്റ് കൂടിയത് തന്നെയാണ്, ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച്.
ഉം. ഉം.
പക്ഷേ സാരി വർക്ക് നോക്കട്ടോ, അതിൽ സെക്കൻഡ് സാരി ആക്കിയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു സാരിയാണ്.
ഉം. മനസ്സിലായി.
ഓക്കെ, ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ വരും.
കണ്ടില്ലേ?
ആയിരത്തി മുന്നൂറ്റി സംതിങ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി മുന്നൂറ്റി സംതിങ് ഒക്കെ വരുന്നുണ്ട്.
ഉം. ഇനി അടുത്ത വെറൈറ്റി കാണാം.
അടുത്ത വെറൈറ്റി എണ്ണൂറ്റമ്പത്തഞ്ച്,
എണ്ണൂറ്റമ്പത്തഞ്ച്. ഇതാ. ഈ ഒരു കളറൊക്കെ ഇട്ടിക്കണ ചേച്ചിമാരില്ലേ, വെറൈറ്റി ആയിരിക്കും അല്ലേ?
സിൽവർ,
നല്ല വെളുത്ത ചേച്ചിമാര് ഈ ഒരു കളറൊക്കെ ഇട്ട് കഴിഞ്ഞാലേ അടിപൊളിയായിരിക്കും. അങ്ങനത്തെ ഒരു കളറാണത്.
വൺ സൈഡ് ബോർഡറേ ഉള്ളൂ, വൺ സൈഡ് ബോർഡർ ഡിഫറൻസ് ആണ് ഇത്.
നീ ഇപ്പൊ താഴെ കമന്റ് ചെയ്യൂട്ടോ, അതെന്താ നീ അങ്ങനെ പറഞ്ഞു?
ഏ അതതിൻ്റെ കളർ ചേഞ്ച് ആട്ടോ. ഇതൊന്ന് കാണിച്ചു കൊടുത്തു.
ആ, അതും വെറൈറ്റി ഉണ്ടല്ലോ.
ലാവൻഡർ ഷെയ്ഡ് ബോഡിക്ക് വരുന്നുണ്ട്, പീക്കോ ഗ്രീൻ മുന്താണി.
ആ.
റേറ്റ് ആണെങ്കിലോ എഴുന്നൂറ്റി എഴുപത്തിനാലേ ഉള്ളൂ. അറുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് ഒരു സാരി മേടിക്കും.
അടിപൊളി, അടിപൊളി, അടിപൊളി.
അതിൻ്റെ കളർ ചേഞ്ച്
എന്തോരം വെറൈറ്റി നോക്കിയാ നല്ല നല്ല അടിപൊളി സാരീസ് കിട്ടിട്ടോ നമുക്ക്.
ഇത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ഒന്നിൽ വരുന്ന ഒരു മോഡൽ.
ഇതും ആ
ഇതിൻ്റെ മുന്താണി വരും, ബോഡി പോർഷനിലേക്ക് ഇങ്ങനെ വരും, ബ്ലൗസിലേക്കും വർക്ക് ഉണ്ടാവും. അതിൻ്റെ തന്നെ ഇതിൽ ഡാർക്ക് ഷെയ്ഡ് മാത്രമേ കൂടുതൽ വരുന്നുള്ളൂ കേട്ടോ.
ഇതിലല്ലേ? അടുത്ത ഏതാ? ആ, ഇതല്ലേ, ഇത് സെമി സിൽക്കിൽ വരുന്നല്ലേ?
സെമി സിൽക്കിൽ വരുന്നത്
ഓ അടിപൊളി അടിപൊളി. ഇതിന്റെയൊക്കെ കളർ ചേഞ്ച് ഉണ്ട്. ചോദിച്ച് തൊള്ളായിരത്തി മുപ്പത്തി ആറ് രൂപയുള്ളൂ കേട്ടോ.
എല്ലാ കളർ ചേഞ്ച് ഞാൻ രണ്ടെണ്ണം മാത്രം ടേബിൾ. അതെ, നമുക്ക് എല്ലാം ഒരു വീഡിയോയിൽ ഒപ്പിക്കണം പറഞ്ഞിട്ടാണ് ഇത് വെച്ചേക്കുന്നത്.
അതിൽ ഡിസ്കൗണ്ട് വരുമ്പോൾ എണ്ണൂ എണ്ണൂറ്റി സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. ഇതിന്റെ കളർ ചേഞ്ച് ആണ്. വേറെയും കളർ ചേഞ്ച്, നല്ല ഭംഗിയുള്ള കളർ ചേഞ്ചുകളാണ് എടുത്തത്.
ഇത് വരുമ്പോൾ നിങ്ങൾക്ക് എഴുന്നൂറ്റി അമ്പത്തി ആറ് രൂപ. Charcoal Jerry. Okay, നമ്മൾ ഇപ്പോൾ കാണിക്കുന്ന സാരികൾ മാത്രമല്ല, ഇതുപോലത്തെ ഒരുപാട് വെറൈറ്റി സാരികളുണ്ട്.
super.
വില കൂടിയതുണ്ട്, കുറഞ്ഞതുണ്ട്, ഇതിൽ കുറഞ്ഞ സാരികളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഏത് മോഡൽ സാരി വേണമെങ്കിൽ നമ്മുടെ ഷോപ്പിലുണ്ട്.
അതെ അതെ, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ഏഹ്
നമ്മളിപ്പോ കാണിക്കാനാണെങ്കിൽ വെഡിങ്ങിന്റെ സെക്ഷൻ ഉണ്ട്. ജസ്റ്റ് വെഡിങ്ങിന്റെ സെക്ഷൻ കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല പ്യൂറിൽ വരുന്ന ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കാഞ്ചീപുരം സാരീസ് ഉണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ലോ റേഞ്ചിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഏകദേശം നമ്മൾ രണ്ടായിരം രൂപ മൂവായിരം രൂപ മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന നല്ല വെഡിങ് സാരീസ് ഉണ്ട് കേട്ടോ. ഇതാ ഇതൊക്കെ നോക്കിയാൽ നല്ല അടിപൊളി വെഡിങ് സാരീസ് ആണ്. പല റേഞ്ചിലുള്ള വെഡിങ് സാരീസ് ഉണ്ട്. ഇതാണ്ടില്ലേ, നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ച് തരുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ജസ്റ്റ് ആ ഇതുണ്ട്. ഇതൊക്കെ വന്നാൽ ഇതൊക്കെ ഒരു ഫോർ തൗസൻഡ് റേഞ്ചിൽ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്ന പ്യൂറിൽ വരുന്ന പട്ട് സാരി, ഗോൾഡൻ പട്ട് സാരി.
പ്യൂറിൽ. അതേപോലെ പെണ്ണിൻ്റെ അമ്മയ്ക്കൊക്കെ കൊടുക്കാനുള്ള സാരികളുണ്ട്. നല്ല നല്ല ക്വാളിറ്റിയിൽ.
ഏത്?
ഇതൊക്കെ നോക്കിയോ, ഇതൊക്കെ നോക്കി നോക്കൂ.
ആ ശരി ശരി, കണ്ടില്ലേ? ഇതൊക്കെ എത്ര വരിക ചേട്ടാ?
വെറും മൂവായിരത്തി സംതിങ് രൂപയുള്ളൂ ഇതൊക്കെ.
മൂവായിരത്തി സംതിങ്ങിന് നല്ല ഭംഗിയുള്ള സാരീസ് ഉണ്ട്. കുറേ വെറൈറ്റീസ് ഉണ്ട് നിങ്ങൾക്ക് പല.
ഇപ്പുറത്തുള്ള വെച്ചാൽ നമ്മൾ ടേബിൾ സെറ്റ് ചെയ്തിട്ടല്ല കേട്ടോ. ഇതൊക്കെ നല്ല നല്ല ക്വാളിറ്റിയിൽ വരുന്ന സാരികളാണ്. നമ്മൾ മൈക്രോ ചെക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു.
ഉം ഉം ഉം.
മൈക്രോ ചെക്കിൻ്റെ കളറുകൾ ഇതാ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം. ഇതാ ആ ട്രെൻഡിങ് സാരി കാണിച്ച ഇത് നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്.
ഇത് മൈക്രോ
ഇതിന് എത്ര ട്രെയിൻ വില? ഇതിന്റെ വിലയാണ് അതിന്റെ ഏറ്റവും ഹൈലൈറ്റ്.
രണ്ടായിരത്തി എണ്ണൂറ് രണ്ടായിരത്തി അഞ്ഞൂറൊക്കെ വരുന്നു.
ഇതാട്ടോ, നിങ്ങൾ ഈ സാരി നോക്കിക്കോളൂ. നല്ല നല്ല കോമ്പിനേഷൻ നോക്കി കണ്ടില്ലേ?
ഓറഞ്ച് ഷെയ്ഡാണ്
ഇതൊക്കെ പ്യൂറിൽ സോഫ്റ്റിൽ വരുന്നതാണ് കേട്ടോ.
വരുന്ന ഒരു അതാണ്.
ഇതൊക്കെ നല്ല അടിപൊളി സിൽക്കുകളാണ്. പിന്നെ കുറേ വെറൈറ്റീസ് ഉണ്ട്.
കുറേ വെറൈറ്റീസ് ഉണ്ട് ഇതാ. ഇതൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാത്രമേ ഉള്ളൂ. നല്ല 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 സോഫ്റ്റാണ് മെറ്റീരിയൽ, ഒഴുകി നടക്കും,
പട്ട് പട്ട് സാരീസ് ഒക്കെ നമുക്ക് സ്റ്റാർട്ടിങ് രണ്ടായിരത്തി അല്ലേ?
അത്രേ ഉള്ളൂ.
പട്ട് സാരി ഒക്കെ രണ്ടായിരത്തി സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യും. കുറേ വെറൈറ്റീസ് ഏതൊക്കെ കാണിക്കുക, ജസ്റ്റ് നിങ്ങൾ തന്നെ വന്ന് നോക്കിക്കോളൂ അല്ലേ?
അതെ, അല്ലെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. ഇത് വരുന്ന മുന്നേ ജസ്റ്റ് കോൺടാക്ട് ചെയ്യാൻ നമ്മൾ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം.
അതെ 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 അതെ.
നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഷോപ്പിലേക്ക് തന്നെ വരാം.
അപ്പൊ എന്തായാലും ഈ ഒരു ചെറിയ വീഡിയോ നമ്മൾ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
അതെ,
മാക്സിമം ഈ വീഡിയോസ് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതിനേക്കാളും മികച്ച കളക്ഷൻ നിങ്ങൾ ഇറക്കണം.
തീർച്ചയായിട്ടും ക്രിസ്മസിൻ്റെ കളക്ഷൻ ഒരുപാടുണ്ട് നമ്മുടെ അടുത്ത്, കാണിക്കാൻ പറ്റില്ല, അടുത്ത വീഡിയോയിൽ കാണിക്കാം.
ആ നിങ്ങൾക്ക് അത് നമുക്ക് അടുത്ത വീഡിയോ കാണിക്കാം. വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. Thank you.